നടക്കും മരം. നടക്കും മരമോ? അതിശയിക്കണ്ട, അങ്ങനെയൊരു മരമുണ്ട്. നമ്മുടെ രാജ്യത്തല്ല, പക്ഷേ നടക്കും മരത്തിൻ്റെ ദേശം ന്യൂസിലൻഡാണ്. ന്യൂസിലൻഡിലെ ഏറ്റവും ഉയരം കൂടിയ പുഷ്പവൃക്ഷമാണ് നടക്കും മരമെന്ന നോർത്തേൺ റാറ്റ. ഈ മരം ചില്ലറക്കാരനല്ല കേട്ടോ. 2024-ലെ വൃക്ഷ പുരസ്കാര ജേതാവാണ് നമ്മുടെ ഈ നോർത്തേൺ റാറ്റ. ഇതിൻ്റെ നീളം എത്രയെന്നല്ലേ? 105 അടി. മെട്രോസിഡൈറോസ് റോബസ്റ്റ എന്നതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഒരു കാൽ മുന്നിലും മറ്റേക്കാൽ പിന്നിലുമായി നടക്കുന്നത് പോലെയാണ് റാറ്റയുടെ നിൽപ്പ്. അതിനാലാണ് ഇതിനെ നടക്കും മരമെന്ന പേരിൽ വിളിക്കപ്പെടുന്നത്. എപ്പിഫൈറ്റ് പരാദസസ്യങ്ങളുടെ പട്ടികയിലാണ് ഇവയുടെ സ്ഥാനം. പക്ഷേ മറ്റ് സസ്യങ്ങളെ അപേക്ഷിച്ച് ഇവ പോഷക വസ്തുക്കൾ വലിച്ചെടുക്കുന്നത് രസകരമായ രീതിയിലാണ്. ആദ്യം മരത്തിൻ്റെ തടിയിൽ വേരിറക്കി അവിടെ താമസം ഉറപ്പിക്കും. പതിയെ പതിയെ വേര് താഴത്തേക്കിറക്കി അതുവരെ ഭക്ഷണം നൽകിയ അമ്മ മരത്തിൻ്റെ വേരുകളിലേക്ക് ഇറങ്ങി അതിൻ്റെ പോഷക വസ്തുക്കൾ പൂർണ്ണമായി വലിച്ചെടുക്കും. പതിയെ അമ്മ മരത്തെ പൂർണ്ണമായി മൂടി ഇല്ലാതാക്കും. അതോടെ ഒരൊറ്റ മരത്തിന് രണ്ട് വേരുകൾ എന്ന നിലയിലായിരിക്കും നമുക്ക് കാണാനാകുക. ഇങ്ങനെ രണ്ട് കാലുകളുടെ രൂപത്തിൽ വേരുകൾ രൂപപ്പെടുന്നതിനാലാണ് ഇവയ്ക്ക് നടക്കും മരമെന്ന് വിളിക്കാനുള്ള കാരണവും.